വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
3 കോടി രൂപ ചിലവഴിച്ച് പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് ഫെബ്രുവരി 26-ന് തിങ്കളാഴ്ച തുടക്കമാവുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി കിഫ്ബിയിൽ നിന്നും 3 കോടി രൂപ ചിലവഴിച്ചാണ് പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലാബ്, ക്ലാസ് റൂം എന്നിവ ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. ഫെബ്രുവരി 26-ന് വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ശിലാസ്ഥാപനം നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാവും. സ്കൂളിൽ സജ്ജീകരിച്ച വേദിയിൽ വെച്ച് മുഹമ്മദ് മുഹസിൻ MLA ശിലാഫലകം അനാച്ഛാദനം നിർവഹിക്കും. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ഫെബ്രുവരി 26 4:30-ന് നമ്മുടെ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂൾ പെരുമുടിയൂരിന് പുതിയ ക്ലാസ് റൂം, ലാബ് തുടങ്ങിയ കെട്ടിട സമുച്ചയം ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർകൾ ഉദ്ഘാടനം ഓൺലൈനായിട്ട് നിർവഹിക്കുകയാണ്. അതിലെ അധ്യക്ഷതയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിലാണ് പ്രൗഢഗംഭീരമായ ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇതിൻ്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്നതായിരിക്കും. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഈ കെട്ടിടത്തിനുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടിയത്. ഏകദേശം 3 കോടി രൂപയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് 2 കോടി രൂപയുടെ കെട്ടിടം. അതുപോലെ തൊട്ടടുത്ത സ്കൂള് കൊടുമുണ്ടയിലും നടന്നുകൊണ്ടിരിക്കുന്നു 1 കോടി രൂപയുടെ വികസനം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടക്കുന്ന ഈ പ്രവൃത്തി. തീർച്ചയായും മുതുതല പഞ്ചായത്തിൽ വലിയൊരു നേട്ടമാണ് ഈ ഒരു കാലയളവിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് ബഹുമാനപ്പെട്ട MLA വളരെയധികം താല്പര്യം എടുത്തുകൊണ്ടാണ് നമുക്ക് ഈ കെട്ടിടങ്ങളെല്ലാം അനുവദിച്ചിട്ടുള്ളത്. ഈ ചടങ്ങ് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി വലിയൊരു ചടങ്ങായിട്ട് തന്നെയാണ് അവിടുത്തെ സ്കൂൾ അധികൃതരും PTA പിന്നെ അധ്യാപകരും രക്ഷകർത്താക്കളും നാട്ടുകാരും എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ളത്.
ഇതോടൊപ്പം സൗഹൃദ സംഗമം, കുട്ടികളുടെ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ് എന്നിവയും സ്കൂളിൽ നടക്കും. സാംസ്കാരിക സമ്മേളനം ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ TM Padmini ടീച്ചർക്കുള്ള യാത്രയയപ്പും വാർഷിക പൊതുസമ്മേളനവും MP VK Sreekandan ഉദ്ഘാടനം നിർവഹിക്കും.
വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിക്കൊണ്ടിരിക്കുന്ന പെരുമുടിയൂർ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളിന് ക്ലാസ് മുറികളുടെ അപര്യാപ്തത കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു ഘട്ടമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പേ 1 കോടി 88 ലക്ഷത്തിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് 3 കോടി രൂപ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ബിൽഡിംഗ് നിർമ്മിക്കുന്നത്. ഇതിൽ 3 ക്ലാസ് റൂമുകളും 4 ലാബ് സമുച്ചയങ്ങളും ലാബ് റൂമുകളും കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് ഉൾപ്പെടെ കമ്പ്യൂട്ടർ സയൻസ് ഉൾപ്പെടെ 4 ലാബ് റൂമുകളും 3 ക്ലാസ് റൂമുകളുമാണ് ഉൾക്കൊള്ളുന്നത്.
സ്വാഗത സംഘം chairperson A Anandavalli, convener TM Padmini, PTA president K Sukumaran, പ്രധാന അധ്യാപിക എം ഗീതാകുമാരി, എം മൊയ്തീൻകുട്ടി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.